ഈ തീരദേശ ഹൈവേ ആയിട്ട് പോകുന്നത് ശരിയല്ല. ഗവൺമെൻറ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് തീരദേശ ഹൈവേ.
നിരവധി തടസ്സങ്ങൾ നീക്കിയാണ് നമുക്ക് ഈ പണി,
9 ജില്ലകളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്.
ഈ റോഡിന്റെ വീതി 15.1 കിലോമീറ്ററാണ്.
കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ഒരു 50 കിലോമീറ്റർ ഇടവിട്ടും കംഫർട്ട് സ്റ്റേഷനുകൾ ഉൾപ്പെടെയുണ്ട്.
ഇതിൽ
അത് ആദ്യ റീച്ചിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഇതിന്റെ പ്രത്യേകത ഇവിടെ സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെയുണ്ട്.
27 കോടി രൂപ
പഴയ റോഡ് ഇപ്പോഴത്തെ റോഡുള്ള വ്യത്യാസം നമുക്ക് കണ്ടാൽ അറിയാം.
മാത്രമായി.
ജനങ്ങൾക്ക് ഏറെ ഉപകാരമാണ്.
അതോടൊപ്പം തന്നെ സ്ഥലം ഏറ്റെടുക്കല് ഉടമ കൃത്യമായി തന്നെ അതിന്റെ നടപടിയായി.
നവീകരിച്ച നല്ല വീതിയുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെയുള്ള സൈക്കിൾ ട്രാക്കോട് കൂടിയ വിദേശ രാജ്യങ്ങൾ കാണാവുന്ന നിലയിലുള്ള റോഡാണ് ഈ റോഡ്.
എനിക്ക് ബഹുമാനപ്പെട്ട താനൂരിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്,
ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൈക്കിൾ ട്രാക്ക് ഇതാവാൻ ചാൻസ്.
അതെ, തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഏറ്റവും നല്ല വ്യായാമമാണ്.
നമ്മുടെ ഹൈവേ
ഇപ്പൊ ചൈനയിലൊക്കെ എല്ലാവരും സൈക്കിൾ അല്ലേ ഉപയോഗിക്കുന്നത്. അപ്പൊ നല്ല വ്യായാമമാണ്.
സൈക്കിളാണ്.
റോഡാണ്,
അപ്പൊ നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള തീരദേശ ഹൈവേയുടെ
ആ നിലയിൽ തന്നെ നമുക്ക് ഉപകാരപ്രദമാണ്.
ഈ റോഡ് യാഥാർത്ഥ്യമാക്കുക
ആദ്യഘട്ട ഉദ്ഘാടനമാണ് താനൂർ മണ്ഡലത്തിൽ ഇപ്പൊ നടന്നിട്ടുള്ളത്.
ജനങ്ങൾ ഏറ്റെടുത്തൊരു ആഘോഷമായിട്ടാണല്ലോ നടത്തിയിട്ടുള്ളത്. ജനങ്ങളാണത് ഏറ്റെടുത്തിരിക്കുന്നത്.
ഏതായാലും സന്തോഷം.
ഓക്കെ,
മുതൽ കാസർഗോഡ് വരെ.
പോട്ടെ.